ഹായ് ഓൾ, എല്ലാവർക്കും എന്റെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ തമ്മിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ കുറേ നാളായിട്ട് എന്റെ ഒരു ആഗ്രഹമായിരുന്നു എന്റെ ഒരു ചാനലിൽ പറയണം പറയണം എന്നുള്ളത്. അതായത് എനിക്ക് യൂട്യൂബിലുള്ള ഇൻകത്തിനെ കുറിച്ചിട്ട് ചില ആൾക്കാരൊക്കെ എന്റെ അടുത്ത് പേഴ്സണലി ഇങ്ങനെ ചോദിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ആരും കമന്റ് ഇട്ട് ചോദിക്കുകയോ അങ്ങനത്തെ ഒരു പരിപാടിയും ഇല്ല. അപ്പം ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ കുറേ ആയി പറയണം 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 എന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് തോന്നി ഇപ്പം നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഈ വരുന്ന ഡിസംബർ വന്നു കഴിഞ്ഞാൽ അഞ്ച് വർഷം തികയും. അഞ്ച് വർഷമായിട്ടും ഞാൻ ഒരു ചാനലിൽ മീൻസ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതാണ് ഈ ഒരു ചാനൽ. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഈ അഞ്ച് വർഷമായിട്ടും എനിക്ക് ഇന്നേ വരെ യൂട്യൂബിൽ നിന്നും ഒരു വരുമാനവും കിട്ടിയിട്ടില്ല. അതാണ് എനിക്ക് ആദ്യം പറയാനുള്ള കാര്യം. വെറുതെ മുഴുവനായിട്ട് വീഡിയോ ചിലപ്പം ഇൻകം അറിയാൻ വേണ്ടി മാത്രം കാണുന്നവരായിരിക്കും പലരും വീഡിയോ. അപ്പം ഞാൻ ഇൻകം ലാസ്റ്റ് പറയാമെന്ന് പറഞ്ഞിട്ട് അവസാനം വന്നിട്ട് എനിക്ക് ഇതുവരെ ഇൻകം കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ടൈമിനൊരു വില കൊടുക്കണമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ പറയാം, എനിക്ക് യൂട്യൂബിൽ നിന്നും ഇന്നേ വരെ യാതൊരു വരുമാനവും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് വന്നിട്ട് youtube income ഇത്രയാണ്, എനിക്ക് എത്ര കിട്ടിയെന്നൊക്കെ പറയണം എന്ന്. ഒരു ഒരു കുറേ കിട്ടണം എന്നൊന്നുമില്ല, ഒരു തവണയെങ്കിലും കിട്ടണം എന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇത്രയുമായിട്ട് നടന്നിട്ടില്ല. ഇനി നടക്കുമെന്ന് എനിക്കറിയില്ല. അതിന് മുന്നേ ഞാൻ ചാനലും പൂട്ടി പോകുമെന്നും അറിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഞാൻ യൂട്യൂബിലെ കാര്യങ്ങൾ പറയാം, എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയാം. ഈ വീഡിയോ ഒരിക്കലും നിങ്ങളെ തളർത്തുന്നതല്ല. അതായത് ചാനൽ തുടങ്ങാൻ നിൽക്കുന്ന ആൾക്കാരെയോ അല്ലെങ്കിൽ ചാനൽ ഇപ്പോൾ monetization വേണ്ടി നിൽക്കുന്ന ആൾക്കാരെയോ അങ്ങനെയുള്ള ആൾക്കാരെ തളർത്താൻ വേണ്ടി പറയുന്നതല്ല. എനിക്ക് പറ്റിയിട്ടുള്ള മിസ്റ്റേക്സ് കൊണ്ടാണ് എനിക്ക് ചാനൽ ഗ്രോ ആവാത്തതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടെ പറഞ്ഞു തരാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ ഞാൻ ഈ വീഡിയോ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി സോറി ചാനൽ രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പത് പതിനെട്ട് ആ ആ ഒരു ഡിസംബർ ഇരുപത്തി ആറിനെങ്ങാനുമാണ് ഞാൻ ഫസ്റ്റ് വീഡിയോ, അതായത് ക്രിസ്മസ് കഴിഞ്ഞ നെക്സ്റ്റ് ഡേ ആണ് ഞാൻ ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചാനൽ തുടങ്ങണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതെങ്ങനെയെന്നറിയോ, നമ്മൾ അന്നേരത്തെ ഞാൻ ബ്യൂട്ടി ചാനൽസാണ് കൂടുതൽ കാണാറുള്ളത്. അപ്പോൾ simply my style, blush with Ash, പിന്നെ അസ്വി മലയാളം. ഇപ്പം അവരൊക്കെ ഉണ്ട്, ഇപ്പോഴും അവരൊക്കെ നന്നായിട്ട് ചാനലിലുള്ള ആൾക്കാരാണ്. അന്ന് അവരൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം എനിക്ക് തോന്നി എനിക്കും അങ്ങനെ ഒരു ചാനൽ തുടങ്ങണം. കാരണം എനിക്കിങ്ങനെ ഒരു കാര്യം പറഞ്ഞ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ കുക്കിംഗ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, നമ്മൾ വേറെ ആളുടെ അടുത്ത് സംസാരിച്ചുകൊണ്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കും അങ്ങനെ ചെയ്യാലോ, അവരെ പോലെ ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ച് ചാനൽ പിന്നെ ചാനൽ ഉണ്ടാക്കാനൊക്കെ ഓൾറെഡി യൂട്യൂബിൽ ഒരു ചാനലിൽ നിന്നുള്ള പേജിലൊക്കെ പോയിട്ട് ഉണ്ടാക്കാനൊക്കെ അന്നേരം വേഗം പഠിച്ചു, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടൊക്കെ പഠിച്ചു. അന്ന് നമുക്ക് ഇങ്ങനെ ചാനലിലൊന്നും പറയില്ല എങ്ങനെ യൂട്യൂബ് അക്കൗണ്ട് ഉണ്ടാക്കാം അല്ലെങ്കിൽ എങ്ങനെ monetization ചെയ്യാം, അങ്ങനെ ഒന്നും വീഡിയോ ആ സമയത്തില്ല. ഞാൻ പറയുന്നത് ഒരു അഞ്ച് വർഷം മുമ്പത്തെ കാര്യമാണ്. അന്നത്തെ വീഡിയോ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ തുടങ്ങി. തുടങ്ങിയിട്ട് ഞാൻ ആദ്യമൊക്കെ വീഡിയോ പോസ്റ്റ് ചെയ്തു. അന്നേരമൊക്കെ എനിക്ക് അത്യാവശ്യം ഒരു മുപ്പത്തിനാല് മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ വ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ എന്ത് ചെയ്തു, ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ നമ്മളെല്ലാവരുടെ അടുത്തും പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയും, അതേപോലെ വ്യൂസ് കാണാൻ വേണ്ടിയിട്ട് ഇതായി. അപ്പം അന്ന് നമുക്ക് ഇൻകം ഉണ്ടോ എന്ന് ചോദിച്ചാൽ, ഇൻകം അറിഞ്ഞിട്ട് തുടങ്ങിയതാണോ എന്ന് ചോദിച്ചാൽ ഇൻകം ഉണ്ട് എന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ ഇൻകം വിചാരിച്ച് തുടങ്ങിയതല്ല, എനിക്ക് ഇഷ്ടം കൊണ്ട് തുടങ്ങിയതാണ് ഞാൻ ആ ചാനൽ. ആ ചാനലല്ല, ഈ ചാനൽ തുടങ്ങിയതാണ്. അപ്പം അതിൽ നമ്മൾ ഇങ്ങനെ പറയുമല്ലോ, ഇപ്പം ഈ ഒരു ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഇപ്പം ഞാൻ പറഞ്ഞ ഈ ഒരു ചാനലുകാരൊക്കെ പറയുന്നുണ്ട് ഇൻകം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് കിട്ടുമോ എന്നറിയില്ലല്ലോ. കാരണം നമ്മളിപ്പോൾ കണ്ടന്റ് റൈറ്റിങ്ങിനൊക്കെ നമ്മൾ പറയാറില്ലേ, ഇങ്ങനെ പൈസ കിട്ടും എന്നൊക്കെ പറഞ്ഞാൽ കുറേ ഫേക്കും ഒക്കെ വരുന്നില്ല. അപ്പം അന്നത്രയും അറിയൂ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് കിട്ടുന്നില്ല, നമുക്ക് വെറുതെ വീഡിയോ ഇടാം, ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞാലും ഇപ്പോഴത്തെ എന്നെ, അതായത് അന്നത്തെ എന്നെ എനിക്ക് കാണാൻ പറ്റുമല്ലോ, ജസ്റ്റ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. വീട്ടിലൊക്കെ ചോദിച്ചപ്പോൾ അവർക്കൊക്കെ ഓക്കെ ആയിരുന്നു, ഫേസ് കാണിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ ആദ്യത്തെ രണ്ട് രണ്ട് തവണ ഞാൻ ഫേസ് കാണിക്കാത്ത എന്തോ വീഡിയോ ആണ് ഇട്ടത്. എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ നാലോ വീഡിയോ. പിന്നെ ഫേസ് കാണിച്ചിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ തുടങ്ങിയിട്ട് കുറച്ച് സമയം ഇങ്ങനെ വീഡിയോ ഇട്ട് തുടങ്ങി. ആ കുറച്ച് സമയം ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ട് തുടങ്ങി. അപ്പം ഇങ്ങനെ എല്ലാവരും കാണുന്നതുകൊണ്ട് നമുക്ക് ഇരുന്നൂറ് മുന്നൂറ് വ്യൂസ് വരും. എത്ര നമ്മൾ ആൾക്കാരോട് പറഞ്ഞാലും നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാനും. നമ്മൾ പറയുന്ന ഒരു പത്ത് പേരോട് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു അഞ്ച് പേരെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ അഞ്ച് പേര് വെറുതെ സബ്സ്ക്രൈബ് ചെയ്യും, വീഡിയോ കാണില്ല. അപ്പോൾ ഇവരോടൊക്കെ പറഞ്ഞാലും നമുക്കൊരു ഒരു മുന്നൂറ് നാനൂറ് സബ്സ്ക്രൈബേഴ്സിനൊക്കെ അന്നേരം കിട്ടും, പറഞ്ഞ് പറഞ്ഞ് കിട്ടും. അല്ലാതെ പിന്നെ ചാനലിൽ വരുന്ന സബ്സ്ക്രൈബർ പറഞ്ഞാൽ അന്ന് യൂട്യൂബ് യൂസ് ചെയ്യുന്നതും കുറേയൊക്കെ കുറവായിരുന്നു. ഇന്നത്തെ പോലെ ഫുൾ ടൈം യൂട്യൂബ് എന്നല്ല, ഫേസ്ബുക്കൊക്കെ ആയിരുന്നു ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ടായത്. അപ്പോൾ ഞാൻ അന്നേരത്തും ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സാലറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇൻകം നോക്കാണ്ട് എൻ്റെ പാഷൻ എനിക്കിഷ്ടം എന്നുള്ള രീതിയിൽ ഞാനങ്ങനെ യൂട്യൂബ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ആരും, ഞാൻ ഒരു കാര്യം പറയാം, ആരും എനിക്കൊരു നെഗറ്റീവ് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇപ്പം അഞ്ച് വർഷമായിട്ടും നീ എന്തിനാ ചെയ്യുന്നേ, നിൻ്റെ ചാനലിൽ നല്ലതല്ല, അല്ലെങ്കിൽ കൊള്ളത്തില്ല, നിനക്ക് നിനക്ക് പറ്റില്ല, നീ ഇടുന്ന വീഡിയോ നല്ലതല്ല, അങ്ങനെയൊന്നും ഇന്നേ വരെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ആരും പറഞ്ഞിട്ടില്ല. കാരണം ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ആരൊക്കെയോ പറഞ്ഞു നിനക്ക് അത് വേറെ പണിയില്ലേ അങ്ങനെയൊക്കെ ചോദിച്ചു. പക്ഷേ എനിക്ക് ഇന്നേ വരെ ഒരാളും പറഞ്ഞിട്ടില്ല. സത്യമായിട്ടുള്ള കാര്യമാണ്, ആരും എന്നെ നെഗറ്റീവ് ആക്കിയിട്ടില്ല. എല്ലാവരും ചെയ്തോന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അപ്പോൾ അങ്ങനെ നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങി. വീഡിയോ ഇട്ടുകൊണ്ടിരിക്കെ ഒരു പോയിന്റ് എത്തുമ്പോൾ നമുക്ക് പിന്നെ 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 ഒരു പോയിന്റ് എത്തുമ്പോൾ ഒരു നാലഞ്ച് മാസം എങ്ങാനും കഴിയുമ്പോഴേക്കും കുറേ യൂട്യൂബേഴ്സ് കൂടി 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 വരാൻ തുടങ്ങി, നമുക്ക് കൂടി വരാൻ തുടങ്ങി. അപ്പോൾ അപ്പോഴേക്കും എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മളുടെ കൊറോണ സ്റ്റാർട്ട് ചെയ്തു. കൊറോണ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ടിക്ടോക്കിലുണ്ടായ ആൾക്കാരൊക്കെ യൂട്യൂബിലോട്ട് വരാൻ തുടങ്ങി. അപ്പോൾ ടിക്ടോക്കിൽ ഓൾറെഡി ഫെയിമായ ആൾക്കാരാണ് യൂട്യൂബിലോട്ട് വന്നത്. അപ്പോൾ ടിക്ടോക്കിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എനിക്കറിയില്ല ഇൻകം ഒന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ യൂട്യൂബിലേക്ക് വരുന്ന സമയത്ത് അവർ ഓൾറെഡി ഫെയിം ഉണ്ട്. അപ്പോൾ അവരത് തന്നെ പറഞ്ഞു, നമുക്കിങ്ങനെ യൂട്യൂബ് ചാനലുണ്ട്, അപ്പോൾ നിങ്ങൾ വരണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഞാനാണെങ്കിലും പറയുമല്ലോ. അപ്പോൾ അവരുടെ ആ ഒരു ഫോളോവേഴ്സൊക്കെ യൂട്യൂബിൽ വന്നിട്ട് അവരെ ഫോളോ ചെയ്തു. അപ്പോൾ നമ്മളെക്കാളും മുന്നേ തുടങ്ങിയ ആൾക്കാർക്കൊക്കെ ഭയങ്കര സബ്സ്ക്രൈബേഴ്സും ഭയങ്കര വ്യൂസും വരാൻ തുടങ്ങി. അപ്പത്തേനും യൂട്യൂബിൽ ഭയങ്കരമായിട്ട് പറയാൻ തുടങ്ങി, ഇൻകം കിട്ടും, monetization വേണം, ഇൻകം വരും, ഇൻകം വരും. അപ്പോൾ നമ്മൾ എവിടെ നോക്കിയാലും അത് കേൾക്കുമ്പോൾ പിന്നെ എല്ലാവരും വരാൻ തുടങ്ങുമല്ലോ. സാധാരണയായിട്ട് എല്ലാവരും യൂട്യൂബിലോട്ട് വന്നു. അങ്ങനെ നമ്മൾ ചാനലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പത്തേനും കുറേ ആൾക്കാർ, നമ്മൾ ഓൾറെഡി ചാനലല്ല, കുറേ ആൾക്കാർ എന്ത് ചെയ്യും, അതായത് സബ്സ്ക്രൈബേഴ്സും വ്യൂസും കുറവുള്ള ആൾക്കാർ പറയും നമുക്കൊരു സബ് ടു സബ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഗ്രൂപ്പുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. അതായത് എനിക്കും ഇപ്പോൾ ഒരു യൂട്യൂബ് ഉണ്ടാവും, നിങ്ങൾക്കും ഒരു യൂട്യൂബ് ഉണ്ടാവും. അപ്പം ഞാൻ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യും, നിങ്ങൾ തിരിച്ചെന്നെ സബ്സ്ക്രൈബ് ചെയ്യും. ഞാൻ നിങ്ങളുടെ വീഡിയോ ഒരു പത്ത് വീഡിയോ ഒരു ഒരു മണിക്കൂറോളം കാണും, നിങ്ങൾ എൻ്റെ വീഡിയോ ഒരു മണിക്കൂറോളം കാണും. അതായത് നമ്മളൊരു പാലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള ഒരു സംഭവം. അതായത് എനിക്ക് അങ്ങോട്ട് ചെയ്യുന്നത് ഞാൻ ഇങ്ങോട്ട് ചെയ്യും എന്നുള്ള രീതിയിൽ നമ്മൾ പല പല എന്താ പറയുക ഐ ഡീസ് ക്രിയേറ്റ് ചെയ്യും. ആ I D നോക്കി വീഡിയോ കാണും, ലാപ്ടോപ്പ്, മൊബൈൽ എല്ലാതൊന്നും കാണാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ആ ഗ്രൂപ്പിൽ ഇപ്പം ഒന്ന് രണ്ട് ഗ്രൂപ്പിലുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആദ്യമൊക്കെ ചെയ്തേ, പിന്നെ എനിക്ക് തോന്നി ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് എന്താ കാര്യം, നമ്മൾ വേറൊരാളെ കാണുന്നു, അവർ നമ്മുടേത് കാണുന്നു. അതൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ monetization ആയിക്കഴിഞ്ഞാൽ പിന്നെ ആരാ ഇത് കാണുക, നമുക്ക് എപ്പോഴും ഇതിൻ്റെ പിന്നാലെ പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പിന്നാലെ അങ്ങനെ പോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, ചാനലുമായിട്ട് നിർത്താമെന്ന്. അങ്ങനെ പിന്നെ എൻ്റെ ഒരു കല്യാണ സമയമൊക്കെ ആയി. കല്യാണം കഴിഞ്ഞു. അന്നും ഞാൻ കല്യാണത്തിൻ്റെ അന്ന് പോലും ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ബ്രൈഡൽ മേക്കപ്പിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ അത്രയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായി ചെയ്തൊരു കാര്യമായിരുന്നു ഇത്. അപ്പം ഞാൻ ചെയ്തു. അങ്ങനെ പിന്നെ കല്യാണം കഴിഞ്ഞപ്പം എല്ലാവരും നിർത്താമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ അവിടെ നിന്ന് എല്ലാവരും സപ്പോർട്ടീവ് ആയതുകൊണ്ട് ചെയ്തോ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ഞാൻ യൂട്യൂബ് കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനൊരു സബ് ടു സബ് വന്നപ്പോൾ എനിക്ക് മനസ്സിന് വല്ലാത്തൊരു എന്തോ ഒരു പോലെ. കാരണം നമ്മൾ ഇത്രയും എഫേർട്ട് ഇട്ടിട്ട് ചെയ്തിട്ട് കുറേ ആൾക്കാർ ടിക്ടോക്കിൽ നിന്ന് അവർ എഫേർട്ട് ഇട്ടിട്ട് വന്ന് തന്നെയാണ് അവരുണ്ടാക്കി ഫോളോവേഴ്സ് തന്നെ ടിക്ടോക്കിൽ നിന്ന് വരുന്നു, അവർക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നു. കുറേ ആൾക്കാർ ഈ സബ് ടു സബ് ആ ഒരു സംഭവത്തിലൂടെ കുറേ ആൾക്കാർ വരുന്നു, അതിലൂടെ വ്യൂസ് ഉണ്ടാക്കി നമ്മളെക്കാളും സബ്സ്ക്രൈബേഴ്സ് കുറവുള്ള ആൾക്കാർ പെട്ടെന്ന് അങ്ങോട്ട് കയറി പോകുന്നു. അപ്പം അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു മടുപ്പ് വരും, വേണ്ട ഇതൊന്ന് പോട്ടെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളെക്കാളും വൈകി വന്നവരൊക്കെ monetization ചെയ്യുന്നു. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോഴല്ലേ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മടുത്തു. അങ്ങനെ ഞാൻ വിചാരിച്ചു സ്റ്റോപ്പ് ചെയ്യാം. അപ്പോഴത്തേനും നമ്മൾ കൊറോണ ഇങ്ങനെ അടിച്ച് കയറി വരാണ്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പ്രഗ്നൻ്റ് ആയി. അപ്പം എനിക്കറിയാമായിരുന്നു ആ പ്രഗ്നൻസി സമയത്ത് എനിക്ക് ഒരു എയ്റ്റ് നയൻ മന്ത് ഒക്കെ ആകുമ്പോൾ കൊറോണ വന്നിട്ടുണ്ടായി. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, അന്നൊക്കെ എല്ലാവരും പ്രഗ്നൻസി ടൈം കൊറോണ, അങ്ങനെ കൊറോണയിലെ ക്വാറന്റൈൻ അങ്ങനെയൊക്കെ മീൻസ് ആ ഒരു ടം തംബ്നെയിലിൽ ഇട്ടിട്ടായിരുന്നു ആൾക്കാർ വീഡിയോ ഇട്ടത്. അപ്പം എനിക്കറിയാമായിരുന്നു അങ്ങനെയൊക്കെ ഞാൻ വീഡിയോ ഇട്ടാൽ കയറുന്നൊക്കെ എനിക്കറിയാമായിരുന്നു. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ മനസ്സിനൊരു എന്തോ ഒരു പോലെ തോന്നി, വേണ്ട നമ്മൾ എന്തിട്ടാലും കയറില്ല, ആരും കാണില്ല എന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് ഞാൻ ഇപ്പോൾ വിചാരിക്കാറുണ്ട്, അന്ന് ഞാൻ അതൊക്കെ പറഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കയറുമായിരുന്നു. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ബ്യൂട്ടി ചാനലായിട്ടായിരുന്നു. ബ്യൂട്ടി പ്ലസ് വ്ളോഗായിരുന്നു. ബട്ട് കൂടുതലും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ബ്യൂട്ടി ആയിരുന്നു, മീൻസ് ബ്യൂട്ടി വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ചാനൽ ബ്യൂട്ടി ചാനലല്ലേ, പിന്നെ ഞാൻ എന്തിനാ ഇങ്ങനെ വ്ളോഗൊക്കെ കുത്തി കയറ്റിയിട്ടിടുന്നത്, അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ അങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞല്ലോ സബ് ടു സബ്, അതുവഴിയൊക്കെ എനിക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ടായിരുന്നു, കുറച്ച്, ഒരുപാടൊന്നുമില്ല, കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ സ്റ്റാറ്റസ് ഇടും, അതിടും, ഇതിടും, അങ്ങനെയൊക്കെ ആയി പരിപാടി. അങ്ങനെ പിന്നെ ഞാൻ മോനായി, മോൻ കുറച്ചൊരു ഒന്നര വയസ്സ്, അതായത് അപ്പം ഞാൻ നല്ല ഗ്യാപ്പ് എടുത്തു, ഒരു ഒന്നര വർഷത്തെ ഗ്യാപ്പ്, ഒന്നര വർഷത്തെ ഗ്യാപ്പ് ഞാനെടുത്തു. അതിനുശേഷം എനിക്കൊരു സർജറി ഉണ്ടായി. ആ സർജറി കഴിഞ്ഞിട്ട് ഞാൻ വർക്ക് ചെയ്യാതെ വീട്ടിലിരിക്കുന്ന സമയത്ത് എനിക്ക് എവിടുന്നോ ഒരു ബോധോദയം തോന്നി, വി ഒന്നുകൂടെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാം എന്ന് തോന്നി. അത് ലാസ്റ്റ് ഇയർ സെപ്റ്റംബറിലായിരുന്നു എനിക്ക് തോന്നിയത്. ഇപ്പോൾ വീണ്ടും നമ്മൾ സെപ്റ്റംബർ കഴിയാനായി. അപ്പോഴും അപ്പോഴും ഇപ്പോഴൊക്കെ എനിക്ക് ഒരേ ഒരേ ഒരു സ്റ്റേജിൽ ഞാൻ നിൽക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പിന്നെ വീണ്ടും ചാനൽ തുടങ്ങി, ഫേസ് കാണിച്ചുകൊണ്ട് തന്നെ വീഡിയോ, മുന്നേ അങ്ങനെ തന്നെയായിരുന്നു, വീഡിയോ ഇടാൻ തുടങ്ങി. പിന്നെ എന്നോട് കുറേ പേര് ചോദിച്ചു, ഇപ്പോൾ യൂട്യൂബ് ചെയ്യാറില്ലേ ചെയ്യാറില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം. പിന്നെ കുറേ ആൾക്കാർക്ക് ഇൻകം കിട്ടി, അപ്പോൾ പിന്നെ ഇൻകത്തിലായി കണ്ടു. അന്നൊക്കെ പാഷനായിരുന്നു, ഇപ്പോൾ പിന്നെ ഇൻകത്തിലുമായി കണ്ടു. അപ്പം ഇൻകം കിട്ടുന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, ഷൂര് തവണെങ്കിലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ സിൽവർ പ്ലേ ബട്ടൺ അങ്ങനത്തെ ഒന്നും എക്സ്പെക്ട് ചെയ്യുന്നേ ഇല്ല.
അങ്ങനത്തൊന്നും വേഗം കിട്ടുമെന്ന് എനിക്കൊരു ഈ ജന്മത്തിൽ എനിക്ക് പ്രതീക്ഷയില്ല. പക്ഷേ എന്നാലും ഒരു പ്രാവശ്യം ഒരു ഇൻകം എന്നുള്ള രീതിയിൽ നമുക്കിപ്പോൾ വേറെ ഇൻകം ഉണ്ട്, ഞാൻ സാലറീഡാണ്. പക്ഷെ എന്നാലും നമ്മൾ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത ഒരു കാര്യത്തിൽ നിന്നും ഒരു രൂപയെങ്കിലും കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഉണ്ടാവില്ലേ, അതൊരു വലിയ കാര്യമാണ്. അത് നമ്മൾ ഇപ്പോൾ ഇതിൽ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതുപോലെ എഫേർട്ട് ഇടുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതേപോലെ കുറേ കുറേ വീഡിയോസ് അങ്ങനെ ഇടാൻ തുടങ്ങി ഇടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്തുണ്ടല്ലോ, ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ എൻഡ് ചെയ്തല്ലോ, ആ സമയത്തൊന്നും ഈ ഷോർട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഷോർട്സ് വഴിയാണ് ആൾക്കാർ കയറാൻ തുടങ്ങുന്നത്. അപ്പം ഞാനും ഇപ്പോഴും ഷോർട്സ് ഒന്നും ഇടുന്നത് വളരെ കുറവാണ്. ഞാൻ എപ്പോഴും ഫോക്കസ് ചെയ്യുന്ന ലോങ് വീഡിയോസിലാണ്. കാരണം ഷോർട്സ് വീഡിയോസിൽ നമുക്ക് സബ് സബ് കൂട്ടാം, അല്ലാണ്ട് ഇപ്പം ഞാൻ അത്രേ അതിൽ കാണുന്നുള്ളൂ. അപ്പം ഞാനിപ്പോഴും ലോങ് വീഡിയോ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നു. ചില വീഡിയോ പ്രതീക്ഷിക്കാത്ത ചില വീഡിയോ കയറും, പ്രതീക്ഷിച്ച് എഫേർട്ടിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന വീഡിയോസ് ഒന്നും കയറില്ല, ഒന്നും കയറുന്നില്ല. അപ്പോൾ എന്തെങ്കിലും ചപ്പും ചവറും വാരിയിടുമ്പോൾ അത് കയറും. എന്നാൽ നമ്മളതിനെ വേണ്ടി ഫോക്കസ് ചെയ്ത് ടൈം എടുത്ത് ഇരുന്ന് സംസാരിച്ചൊരു കാര്യം ഒന്നും കയറുന്നില്ല. അപ്പോൾ എനിക്ക് ഒരു തവണ തോന്നും ചാനലിൻ്റെ എന്തെങ്കിലും കുഴപ്പമായിട്ട് ചാനൽ മാറ്റി പുതിയ ചാനൽ തുടങ്ങിയാലോ എന്ന്. അപ്പോൾ അങ്ങനെ തുടങ്ങുമ്പോൾ നമുക്കുണ്ടല്ലോ, എനിക്കൊരു വിഷമം എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും എഫേർട്ട് ഇട്ടിട്ട് ഇത്രയും സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നു, ഇനി ഇത് വീണ്ടും ഒന്നിൽ നിന്ന് തുടങ്ങിയാൽ ചിലപ്പോൾ ഇതിലും ശോകമായിരിക്കും. അപ്പം എനിക്ക് തോന്നി വേണ്ട, ഇത് തന്നെ മതി, നമുക്ക് എന്തായാലും നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, അതങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് ആ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ നമ്മൾ ഷോർട്സൊക്കെ കയറി ആൾക്കാരിങ്ങനെ കയറുന്നുണ്ടല്ലോ. അപ്പം എന്നെക്കാളും വൈകി വന്നവരൊക്കെ യൂട്യൂബിൽ നല്ല ഇൻകം വാങ്ങുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വ്ളോഗ്സ് ആഡ് ചെയ്യാൻ തുടങ്ങി, day in my life add ചെയ്യാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ പ്രൈ കുറേ എനിക്കെന്താ പറയുക, നമ്മുടേതായ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പ്രൈവറ്റ് ആക്കാൻ, സോറി പബ്ലിക് ആക്കാൻ എനിക്കിഷ്ടമല്ല. കുറേ ഞാൻ ഭയങ്കര ഹൈഡ് ചെയ്ത് വെക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളാണ്. പക്ഷെ ചില സമയത്ത് ഞാൻ വിചാരിക്കും അത് നമ്മളിങ്ങനെ ഡേ ഇൻ my life ഒന്നും ചെയ്യാത്തതുകൊണ്ടാണോ നമ്മളെ വീഡിയോ കയറാത്തതെന്ന് വെച്ചിട്ട് അതും ചെയ്തു. അപ്പോൾ അതിനും എനിക്ക് വലിയ മാറ്റങ്ങളൊന്നും ഇല്ല കേട്ടോ, അതും അങ്ങനെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇപ്പം ഞാൻ ഇപ്പം ഇതാ വീണ്ടും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഒരിക്കൽ അപ്പോൾ ചില സമയത്ത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുവേ. ആ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്ന സമയത്ത് എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് വ്യൂസ് വരുന്നുണ്ട്. പിന്നെ സബ്സ്ക്രൈബറുടെ കാര്യം പറഞ്ഞാലേ, ഞാൻ സെക്കൻഡ് വീണ്ടും ചെയ്തല്ലോ, ചാനൽ സെപ്റ്റംബറിൽ തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ. അന്ന് മുതൽ ഇന്നേ വരെ ഈ ഒരു സെപ്റ്റംബർ വരെ ഞാൻ എൻ്റെ ഓരോ വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്ത ഓരോ വീഡിയോയും ഇൻസ്റ്റയിലായിക്കോട്ടെ ഫേസ്ബുക്കിലായിക്കോട്ടെ വാട്സപ്പിലായിക്കോട്ടെ സ്റ്റാറ്റസ് ഇടുകയോ അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യുകയോ ഒരാൾക്ക് ഷെയർ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ വിചാരിക്കുന്നത് എനിക്ക് ഓർഗാനിക്കായിട്ട് വ്യൂസ് വരണത്, ചിലപ്പോൾ എൻ്റെ അഹങ്കാരമായിരിക്കും, അത് എന്നാലും കുഴപ്പമില്ല, ഓർഗാനിക്കായിട്ട് വ്യൂസ് വരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അങ്ങനെ വരട്ടെ. അതേപോലെ ഞാൻ ഒന്നും ഒരാളോട് സബ്സ്ക്രൈബ് ചെയ്യുന്നൊന്നും പറയില്ല. പക്ഷെ എനിക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ആയിരത്തോളം സബ്സ്ക്രൈബേഴ്സ് കൂടി. ഞാൻ ഒരാളോട് പോലും പറയാതെ, വേറെ ആരെങ്കിലും പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയാറില്ല. ഞാൻ പറയാണ്ട് ആയിരം സബ്സ്ക്രൈബേഴ്സ് കൂടി. എനിക്കിപ്പോൾ രണ്ടായിരം സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അത് രണ്ടായിരം ആവുന്നതേ ഉള്ളൂ. എന്നെ സംബന്ധിച്ചിട്ട് അതൊരു വലിയ കാര്യമാണ്. കാരണം ഇപ്പം രണ്ടായിരം എന്നൊക്കെ പറയുന്നത് ഇന്നലെ ചാനൽ തുടങ്ങിയ ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഓക്കെ, അതൊക്കെ ഓരോരുത്തരുടെ ലക്കാണ്. ലക്കുണ്ട്. ഇപ്പം ചിലപ്പം ഇന്നലെ തുടങ്ങിയിട്ട് നാളെ ആകുമ്പോഴേക്കും monetization ആവുന്ന ചാനൽ വരെ ഉണ്ട്. അപ്പം അതൊക്കെ അവരുടെ കണ്ടൻറ്റ്, അവരുടെ ലക്ക്, അവരുടെ എഫേർട്ടൊക്കെ കൊണ്ട് വരുന്നതാണ്. അപ്പോൾ പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് രണ്ടായിരം ആവാൻ പോകുന്ന എൻ്റെ ഒരു സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓരോരുത്തരും എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഞാനിത് ആരെയും തളർത്തുന്നില്ല. നിങ്ങളൊരു ചാനൽ തുടങ്ങുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. നമുക്ക് കുറേ കാര്യങ്ങൾ, നമുക്ക് ഒരു ഇൻകം വരികയാണെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ അതുവഴി അച്ചീവ് ചെയ്യാൻ പറ്റുന്ന അത്രയും നമുക്ക് എമൗണ്ട് കിട്ടുന്നുണ്ട്. പലരും ജോലിയൊക്കെ റിസൈൻ ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പാസീവ് ഇൻകം അല്ലെങ്കിൽ നമുക്കൊരു ഇൻകം ആ ഒരു ലെവലിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം. പിന്നെ യൂട്യൂബ് തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് നമ്മളെപ്പോഴും നമ്മുടെ ഒരു വരുമാനം അത് മാത്രമാണെന്ന് പറഞ്ഞ് ഫോക്കസ് ചെയ്യരുത്. ചിലപ്പോൾ എന്നെ പോലെ പണി കിട്ടും. യൂട്യൂബ് എന്ന് വെച്ചിട്ട് ഇരുന്നിട്ട്, ഞാനങ്ങനെ ഇരുന്നിട്ടില്ല, അങ്ങനെയല്ല, യൂട്യൂബ് എന്ന് വെച്ചിട്ട് ഇരുന്നിട്ട് വേറെ ജോലിയൊന്നും ചെയ്യാണ്ട് അത് മാത്രം ഫോക്കസ് ചെയ്ത് അതിലൊരു സക്സസ് ആവാതിരിക്കരുത്. ഇപ്പം എനിക്ക് അത്ര വിഷമമില്ലാത്ത ഞാൻ ഓൾറെഡി വേറെ ജോലി ചെയ്യുന്നുണ്ടല്ലോ, അപ്പം പിന്നെ എനിക്കിതൊരു പാസീവ് ഇൻകം അത്ര, അല്ലെങ്കിൽ എൻ്റെ ഒരു പാഷൻ അത്ര മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അപ്പം അങ്ങനെ നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പം നിങ്ങൾ അഥവാ ചാനൽ തുടങ്ങുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക, നല്ല കണ്ടൻറ്റ് എടുക്കുക, യുണീക്കായിട്ടുള്ള കണ്ടൻറ്റ് എടുത്തിട്ട് വീഡിയോ ഇടാൻ തുടങ്ങുക. നമ്മൾ വേറൊരാൾ അത് ചെയ്തു അതുകൊണ്ട് സക്സസ് ആയി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റില്ല. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓർഗാനിക്കായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നമ്മുടെ ചാനലിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് വന്നതായിരിക്കും. അപ്പം നമ്മളിങ്ങനെ ചപ്പും ചോറൊക്കെ വാരിയിടുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടാതിരിക്കുമ്പോൾ അവരതിൽ നിന്ന് പോവും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ വ്യൂസ് ഉണ്ടാവില്ല. നമുക്ക് ചില ചാനലിൽ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കാണും, പക്ഷേ വ്യൂസ് ഉണ്ടാവില്ല. കാരണം ആ സബ്സ്ക്രൈബേഴ്സ് ഇഷ്ടപ്പെട്ട് വന്നത് ഏതെങ്കിലും പർട്ടിക്കുലർ വീഡിയോ ആയിരിക്കും. നെക്സ്റ്റ് ടൈം നമുക്ക് ആ ഒരു വീഡിയോ ആയിരിക്കില്ല ഇവരിടുന്നത്. അപ്പോൾ അവർക്കത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ സബ്സ്ക്രൈബേഴ്സായിട്ട് അവർ നിൽക്കും, പക്ഷേ അവർക്ക് ഇഷ്ടമുള്ള വീഡിയോ മാത്രമേ കാണൂ, അങ്ങനെ ഉണ്ടാവും. അപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് ഇൻകം വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇടണം എന്നൊക്കെ. ഇനി അതെനിക്ക് സാധിക്കുമോ ഇല്ലയോ ഒന്നും എനിക്കറിയില്ല. അതിന് മുന്നേ ഞാൻ ചാനലും പൂട്ടി പോകുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇടണമെന്നുണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതുവരെ എനിക്കൊരു ഇൻകവും വന്നിട്ടില്ല. അത് വിചാരിച്ചിട്ട് ആരും ചെയ്യാതിരിക്കേണ്ട. നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ സാ സാധിക്കാൻ വേണ്ടിയിട്ടുള്ള അത്രയും പൈസ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. പൈസ മാത്രം വിചാരിച്ച് വരരുത്. നമ്മൾ എപ്പോഴെങ്കിലും കിട്ടട്ടെ എന്നുള്ള രീതിയിൽ തുടങ്ങുക. ഇപ്പം എൻ്റെ കാര്യമാണെങ്കിൽ അഞ്ച് വർഷത്തോളം എടുത്തിട്ടും ഓരോ പൈസ പോലും എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിലും ഇപ്പോഴും എനിക്ക് വീഡിയോ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അതെനിക്ക് എന്ത് വീഡിയോ എന്നൊന്നുമില്ല, എന്തും ആയിക്കോട്ടെ ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒന്ന് ഞാൻ കാണുന്നത് എനിക്ക് പ്രസൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ എനിക്ക് പ്രസൻറ്റ് ചെയ്യാം, അപ്പോൾ അതൊരു നൂറ് പേരെങ്കിലും കാണും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ എന്നെ എനിക്ക് നാളെയോ മറ്റന്നാളോ നോക്കിക്കഴിഞ്ഞാൽ കാണാം അല്ലേ. നമ്മളെ മൊബൈലിൽ എപ്പോഴും നമ്മൾ ഫോട്ടോ ആണ്, വീഡിയോസ് കുറവാണ്. അപ്പം നമ്മളിങ്ങനെ സംസാരിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ ചില നമുക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സൊക്കെ നമ്മൾ ക്യാപ്ചർ ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ ഫോണിൽ കിടക്കുന്നത് വളരെ കുറച്ച് സമയമായിരിക്കും. ചിലപ്പോൾ നമ്മുടെ ഫോൺ കേടായി പോവും, അങ്ങനെ ഇങ്ങനെ ഇതും പോവും. നമ്മുടെ ചാനൽ യൂട്യൂബ് സ്ട്രൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോവും. എന്നാലും നമ്മളങ്ങനെ കോപ്പിറൈറ്റ് ഒന്നും ചെയ്യാതെ ചെയ്യുന്നതാണെങ്കിൽ അതൊന്നും പോകത്തില്ല. നമ്മൾ അവരുടെ ഗൈഡ് ലൈൻസ് വെച്ച് ചെയ്യുകയാണെങ്കിൽ അതവിടെ കിടക്കും. അപ്പം അങ്ങനെ ഒരു ചിന്തി ചിന്ത കൂടെ ഉള്ളത് ഇത് ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതാണ് യൂട്യൂബ് ചെയ്യുന്ന ആൾക്കാർ കോപ്പിറൈറ്റ് എന്തായാലും ശ്രദ്ധിക്കുക. കാരണം കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നാൽ നിങ്ങൾ monetization ആയാലും ചിലപ്പോൾ ചാനൽ കട്ടായി പോവും. അപ്പോൾ ഇനി ഞാനിങ്ങനത്തെ ഒരു വീഡിയോ ഇടും. അന്ന് എനിക്ക് ദൈവം സഹായിച്ചിട്ട് എനിക്ക് യൂട്യൂബിൽ നിന്നും ഒരു തവണയെങ്കിലും ഇൻകം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇടാം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടും സമാധാനത്തോടെ ഇരിക്കുക. ആർക്കെങ്കിലും ചാനൽ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ ധൈര്യത്തിൽ അങ്ങ് തുടങ്ങിക്കോ. ഇൻകം പ്രതീക്ഷിച്ചിട്ട് മാത്രം തുടങ്ങരുത്. ചിലപ്പോൾ നമുക്കത് ഭയങ്കര വിഷമമാവും കിട്ടാതിരിക്കുമ്പോൾ ഓരോ. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം കൊണ്ട് തുടങ്ങുക. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാം, യൂണീക്കായിട്ടുള്ള കണ്ടൻറ്റ് എടുക്കാം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ചില ആൾക്കാർക്ക് ഇപ്പം ഞാൻ നോക്കുമ്പോൾ ചില കണ്ടൻറ്റൊന്നും നമ്മുടെ കണ്ട അങ്ങനെ പറയുന്നതല്ല, ഒരു കണ്ടൻറ്റ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഡേ ഇൻ my life ഇങ്ങനെ എന്തൊക്കെയോ ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്നും ഉണ്ടാവില്ല, എന്നാലും വ്യൂസ് ഉണ്ടാവും. അപ്പം അതാണ് ഞാൻ ലക്ക് ഫാക്ടർ എന്ന് പറഞ്ഞത്. ചിലവരുടെ അടുത്ത് ഭയങ്കര കണ്ടൻറ്റ് ഉണ്ടാവും, അപ്പോൾ അവർക്ക് വ്യൂസ് കൂടുന്നുണ്ട്. അത് പറയുന്നത് അവരുടെ എഫേർട്ടാണ്. എല്ലാവർക്കും എഫേർട്ട് ഉണ്ട് കേട്ടോ. ഈ ലക്കുള്ള ആൾക്കാർക്കും അവർ വീഡിയോ എടുത്ത ആ സമയമൊക്കെ അവർ സ്പെൻഡ് ചെയ്തെടുക്കുന്നവർക്കും ഉണ്ട്. അങ്ങനെ താഴ്ത്തി പറഞ്ഞതല്ല, ഞാൻ ലക്ക് ഫാക്ടർ എന്ന് പറഞ്ഞതാണ്. അപ്പം നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുടങ്ങാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.